നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ശർക്കര പായസമാണ്. സ്ഥിരം നമ്മൾ തയ്യാറാക്കുന്ന പായസത്തിൽ നിന്നും വ്യത്യസ്ത രീതിയിലും രുചിയിലും തയ്യാറാക്കിയിട്ടുള്ള ഒരു പായസമാണ്. ശർക്കരയും തേങ്ങയും അരിയും ചേർത്ത് തയ്യാറാക്കുന്നതിൽ നിന്നും മാറി ചെറുപരിപ്പും കടലപ്പരിപ്പും എല്ലാം ചേർത്ത് തയ്യാറാക്കിയ ഒരു പായസമാണിത്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്, അര കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, രണ്ടര കപ്പ് ശർക്കര ചീകിയത്, പിന്നെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഒന്നര കപ്പ് പാല്, പിന്നെ ഇത് വറുത്ത് ചേർക്കാനായി നെയ്യ്. ഇത്രയാണ് ഇതിന് വേണ്ടത്. ആദ്യം നമുക്ക് ഈ ചെറുപയർ പരിപ്പൊന്ന് വറുത്തെടുക്കണം. അതിലേക്ക് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്ത് ചൂടാകുമ്പോഴേക്കും ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരല്പം ചുവന്ന് കിട്ടുന്ന രീതിയിൽ തന്നെ വറുത്തെടുക്കുക. ഒരു മൂന്നാല് മിനിറ്റോളം ഒന്ന് വറുത്തെടുക്കേണ്ടി വരും. ഒരു നല്ല മണം, വറുത്ത് വരുമ്പോൾ നല്ലൊരു മണവും വരുമല്ലോ. ആ സമയം നമുക്കിതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ചെറുപയർ പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് ഈ അരിയും ചെറുപയർ പരിപ്പും കടലപ്പരിപ്പും ഒക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഞാൻ അരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുപയർ പരിപ്പും കടലപ്പരിപ്പും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ല ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് നല്ലവണ്ണം കഴുകിയെടുക്കണം. ഇത് കുക്കറിലാണ് ഞാനിന്നിത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേകുന്നതിനാവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അഞ്ച് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ കുക്കറിൽ ഓരോരുത്തരുടെയും കുക്കറിൻ്റെ വേവിൻ്റെ സമയവും അരി വേകുന്ന സമയമൊക്കെ വ്യത്യാസമായിരിക്കും. അതനുസരിച്ച് ചേർത്ത് കൊടുത്തുകൊള്ളുക, സമയം നോക്കിക്കൊള്ളുക. ഞാനിവിടെ എൻ്റെ കുക്കറിൽ ഒരു അഞ്ച് വിസിൽ കേൾക്കുന്നവരെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോഴേക്കും നല്ലവണ്ണം വെന്ത് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ അതുപോലെ ഒന്ന് നോക്കിക്കൊള്ളുക. ഇനി നമുക്ക് ആ സമയം ഈ അരി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ആ ശർക്കരയൊന്ന് അലിയിച്ചെടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്കിത് നല്ലോണം ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതിയാകും. ഒറ്റനൂൽ പരുവമൊന്നും വേണ്ട. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചും കൂടെ എടുക്കണം. ഇതിൽ ആ കല്ലൊക്കെ ഒന്ന് മാറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ശർക്കര ഇവിടെ അലിഞ്ഞു കഴിഞ്ഞു. ഞാനിത് ഒന്ന് ഓഫാക്കി ഒന്ന് അരിച്ചുകൂടെ എടുക്കുന്നുണ്ട്. ഇത് അരിച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. കുക്കറിൻ്റെ വേവ് എനിക്കൊരു അഞ്ച് വിസിൽ കേട്ട് കഴിഞ്ഞു. അതിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. എനിക്കിവിടെ ആ അരിയും പരിപ്പും ഒക്കെ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. പാകത്തിന് വെന്തിട്ടുണ്ടിത്.
ഇനി നമുക്കിതിലേക്ക് ആ ശർക്കര ഉരുക്കി വെച്ചിരുന്നല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. തവി കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചും കൂടെ കൊടുത്തോളുക. ഈ ഒരു ശർക്കര ചേർത്തൊരു മൂന്ന് മിനിറ്റോളമെങ്കിലും നമുക്കിതൊന്ന് തിളപ്പിക്കണം. മീഡിയം ഫ്ലെയിമിൽ മതി, തീ ഒത്തിരി കൂട്ടി വെക്കരുത്. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ച് കിട്ടുമ്പോഴേക്കായിരിക്കും നമുക്ക് ആ ശർക്കരയുടെ രുചിയൊക്കെ ആ പരിപ്പിലും അരിയിലും ഒക്കെ പിടിച്ച് കിട്ടുക. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയി കഴിഞ്ഞു. ഞാനിനി ഇതിലേക്ക് ആ എടുത്തു വെച്ചിരുന്ന പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. കാച്ചി തണുത്ത പാലാണിത്. പാല് ചേർത്ത് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് തിളപ്പിക്കുക. ലോ ഫ്ലെയിമിൽ മതിയാകും. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ വറുത്ത് ചേർക്കുകയാണ്. ഒരു ചീനച്ചട്ടി വെച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര നെയ്യ് ഇഷ്ടമുണ്ടോ അത്രയ്ക്കും ചേർക്കുക. അണ്ടിപ്പരിപ്പ് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. പകുതി മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കിസ്മിസും കൂടെ ചേർത്ത് കിസ്മിസ് നല്ലവണ്ണം മൂത്ത് വരുമ്പോഴേക്കും നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും കിസ്മിസും ഞാൻ പായസത്തിലേക്ക് ഒഴിച്ചു കഴിഞ്ഞു. ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. പച്ചക്കർപ്പൂരം ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അതിൽ ഒരു പിഞ്ച് അത് വേണമെങ്കിൽ ഒന്ന് അതിൽ ചേർത്ത് കൊടുക്കാം. എനിക്ക് ആ കർപ്പൂരത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഇഷ്ടമുള്ളവർക്ക് അതുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വേറിട്ട രുചിയിലും രീതിയിലും തയ്യാറാക്കിയ നമ്മുടെ ശർക്കര പായസം ഇത് നമ്മൾ സ്ഥിരം തയ്യാറാക്കുന്ന തേങ്ങയും അരിയും ശർക്കരയൊന്നും അല്ലാതെ പരിപ്പും കടലപ്പരിപ്പും ചെറുപയർ പരിപ്പും ഒക്കെ ചേർത്ത് തയ്യാറാക്കിയതുകൊണ്ട് പാലും ഒക്കെ ചേർത്ത് തയ്യാറാക്കുന്നുണ്ട്. വളരെ സ്വാദാണിതിന്. എല്ലാവർക്കും വളരെ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഉടനെ തന്നെ കാണാം.